ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കും. Olympuss സ്വാധ്യായത്തില് പത്താമത്തെ ദിവസമാണിത്. നമ്മൾ കഴിഞ്ഞ ദിവസം പ്രാപഞ്ചിക വ്യവസ്ഥയുടെ ഏകീകരണം എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഏകീകരണം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടക്കുമ്പോൾ ആ ഏകീകരണത്തിന് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏകീകരണം എന്ന് പറയുന്നത് സംയോജനമാണ്. അപ്പൊ സംയോജനത്തിന്റെ സ്വഭാവങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: The characteristics of integration occur in phenomena of system externally, inducively and internally. എന്താണ് സംയോജനത്തിന്റെ സ്വഭാവങ്ങൾ? വ്യവസ്ഥകളുടെ ഭൗതിക സംയോജനം പ്രാതിഭാസിക പ്രത്യക്ഷമാകലിന് കാരണമാകും. ഈ പ്രതിഭാസ സംയോജനങ്ങളെ മുഖ്യമായി മൂന്നായി തരംതിരിക്കാം. പുറത്തു നിന്നുമുള്ള ബുദ്ധിയാൽ ഉണ്ടാകുന്ന വ്യവസ്ഥാ പ്രതിഭാസ സംയോജനങ്ങളാണ് യാന്ത്രിക സംഘാടനം. ഉദാഹരണം, ഒരു സൈക്കിൾ രൂപകൽപ്പന ചെയ്യുന്നതും സംയോജിപ്പിക്കുന്നതും പുറത്തു നിന്നുള്ള ഒരു ബുദ്ധിയും പരിശ്രമവുമാണ്. പരിസരത്തു നിന്നുമുള്ള പശ്ചാത്തല പ്രേരണയാൽ ഉണ്ടാകുന്ന വ്യവസ്ഥാ പ്രതിഭാസ സംയോജനങ്ങളാണ് പ്രേരിത സംഘാടനം. ഉദാഹരണം, ഒരു പുഴയുടെ ഒഴുക്കിന്റെ പ്രേരണയാൽ ഉണ്ടാകുന്ന ഉരുളൻകല്ലുകളും മണൽത്തരികളും. വ്യവസ്ഥയ്ക്ക് അകത്തു നിന്നുമുള്ള സ്വയം പ്രേരണയാൽ ഉണ്ടാകുന്ന വ്യവസ്ഥാ പ്രതിഭാസ സംയോജനങ്ങളാണ് സ്വയം സംഘാടനം. ഉദാഹരണം, ഏകകോശത്തിൽ നിന്നും ഒരു പൂർണ്ണജീവി ഉരുവാകുന്നതും അത് സ്വയം പരിചരിച്ച് സംരക്ഷിച്ച് നിലനിൽക്കുന്നതും. ഒരു ഏകീകൃത വ്യവസ്ഥയിൽ ഈ മൂന്ന് വിധ സംയോജനങ്ങളും സംഭവിക്കുന്നുവെങ്കിലും സ്വയം സംഘാടനമാണ് ഇവയെ എല്ലാം ഏകോപിപ്പിച്ച് നിർത്തുന്നത്. ഇതാണ് സംയോജനത്തിന്റെ സ്വഭാവങ്ങളെക്കുറിച്ച് നമ്മൾ പറയുന്നത്. സംയോജനം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഭൗതികമായ സംയോജനം എന്നുള്ളൊരു ഒരു പ്രോസസ്സ് ഉണ്ട്. അപ്പോൾ അതില് ഭൗതികമായി സംയോജിക്കുന്ന സമയത്ത് ഭൗതികമായ ദ്രവ്യത്തിന്റെ ആ പിണ്ഡത്തിൽ ഒരു കുറവ് വന്നിട്ട് ആ കുറവ് പ്രതിഭാസമായി പ്രത്യക്ഷമാകുന്നു. അപ്പൊ പിണ്ഡം ഏതു വഴി പോകുന്നു എന്നത് ആ നമുക്ക് കേവലമായി മനസ്സിലാക്കാൻ പറ്റുന്നത് അത് പ്രതിഭാസമായും മറ്റ് മാനങ്ങളായും പരിണമിക്കുന്നു എന്നുള്ളതാണ്. അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതാണ്. അപ്പോ ഈ പ്രതിഭാസമായി പ്രത്യക്ഷപ്പെടുന്നത് ഓരോ ദ്രവ്യത്തിലുമുണ്ട്. സംയോജനത്താൽ പ്രതിഭാസമായിട്ട് പ്രത്യക്ഷമാകുന്നു. ഈ പ്രതിഭാസ സംയോജനങ്ങളെ പ്രതിഭ ഈ പ്രതിഭാസങ്ങൾ ഒരുമിച്ച് ചേരുക എന്നുള്ളൊരു അവസ്ഥയുണ്ടല്ലോ, അതിൽ നിന്നാണ് ആ സംയോജിത വ്യവസ്ഥയുടെ പ്രതിഭാസം ഉരുവാകുന്നത്. അത് ഒന്നും ഒന്നും ചേർത്താൽ രണ്ടല്ല, രണ്ടിലും അധികമാണ് എന്നുള്ളൊരവസ്ഥ നമ്മൾ പഠിച്ചതാണ്, മോർ ദാൻ the total എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അധികമായി വരുന്ന ആ ഒരു സംവിധാനം ഉണ്ടാകുന്നത് ഓരോന്നിലും ഓരോ വിധത്തിലാണ്. അത് പ്രധാനമായും മൂന്ന് വിധത്തിലാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഒരു വ്യവസ്ഥ ഉരുവാകുന്നു എന്നിരിക്കട്ടെ. ആ വ്യവസ്ഥ ഉരുകാ ഉരുവാകുന്ന സമയത്ത് വ്യവസ്ഥയെ ഉരുവാക്കുന്ന ശക്തി വെളിയിൽ നിന്നുള്ള ഒരു ബുദ്ധിയാണെന്നിരിക്കട്ടെ. ആ വ്യവസ്ഥയെ ഉരുവാകാൻ കാരണമാകുന്ന നിർധരണി അഥവാ ആൽഗരിതം എന്ന് പറയുന്നത് വ്യവസ്ഥയ്ക്ക് വെളിയിൽ നിന്നുള്ള ഒരു ബുദ്ധിയാണ് അല്ലെങ്കിൽ ഒരു പരിശ്രമമാണ് എങ്കിൽ അതിനെ യാന്ത്രിക സംഘാടനം എന്ന് വിളിക്കാം. നമ്മളതിനെപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം, ഒരു സൈക്കിൾ ഡിസൈൻ ചെയ്തത് ഒരു ഡിസൈനറാണ്, സൈക്കിളല്ല. സൈക്കിളിനെ അത്തരത്തിൽ സംഘടിപ്പിക്കുന്നത് ആ ഡിസൈനറാണ്. സൈക്കിളിന് കേടുപാടുകൾ വന്നാൽ മാറ്റുന്നത് ആ ആ സൈക്കിളിനെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഒരാളാണ്. ഇതെല്ലാം വെളിയിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ വെളിയിൽ നിന്നും ഉള്ള ഒരു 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 സ്വാധീനത്താൽ ഇവിടെ ഉണ്ടാകുന്നതാണ് സാങ്കേതികമായ സംഘാടനം അഥവാ യാന്ത്രിക സംഘാടനം എന്ന് പറയുന്നത്, മെക്കാനിക്കൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. അതേസമയം ഈ പുറത്തു നിന്നുള്ള ഒരു ഇടപെടലിന് പകരം പുറത്തു നടക്കുന്ന പ്രവർത്തനത്തിന്റെ പ്രേരണയാൽ അകത്ത് രൂപം കൊള്ളലും പരിചരണവും ഒക്കെ സംഭവിക്കുന്നുവെങ്കിൽ അതിനെയാണ് പ്രേരിത സംഘാടനം എന്ന് പറയുക. ഒരു പുഴയിൽ കൂടെ ഒഴുകുന്ന കല്ലുകൾ ഉരുളൻകല്ലുകളായി മാറുന്നത്, അത് പിന്നീട് മണൽത്തരികളായിട്ട് മാറുന്നതെല്ലാം തന്നെ പുറത്തു നിന്നുള്ള ഒരു ബുദ്ധിയുടെ സ്വാധീനം കൊണ്ടല്ല, എന്നാൽ പശ്ചാത്തലത്തിന്റെ പരിസരത്തിന്റെ പ്രേരണയാലാണ്. ആ പ്രേരണയാൽ അങ്ങനെ ഉണ്ടാകുന്ന സമയത്താണ് പ്രേരിത സംഘാടനം എന്ന് പറയുക. അതേസമയം ആ വ്യവസ്ഥയ്ക്ക് അകത്തുനിന്ന് തന്നെ ആ അതിന്റെ ആ വ്യവസ്ഥയുടെ ഏകീകരണത്തെ, സംയോജനത്തെ നിയന്ത്രിക്കുന്നുവെങ്കിൽ, വ്യവസ്ഥ എങ്ങനെ നിൽക്കണം എന്ന് തന്നെ നിയന്ത്രിക്കുന്നുവെങ്കിൽ അതിനെയാണ് സ്വയം സംഘാടനം എന്ന് പറയുക. നമ്മുടെ ഒരു സൈഗോട്ട് എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നും ഒരു പൂർണ്ണജീവിയായിട്ട് നമ്മൾ വളരുന്നത്, പൂർണ്ണജീവിയായ നമ്മളൊരു ഭക്ഷണം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനെ ശരീരമാക്കി മാറ്റുന്നത്, ശരീരത്തിന് കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അതിനെ റിപ്പയർ ചെയ്ത് വീണ്ടും ശരിയാക്കിയെടുക്കുന്നതും, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളിൽ നിന്നും സ്വയം സംഭവിക്കുന്നതാണ്. വെളിയിൽ നിന്നുള്ള ഒരു ഒരു ഏജന്റിന് അതിനകത്ത് പ്രത്യേകിച്ച് റോളില്ല. എന്ന് വെച്ചാൽ വെളിയിലുള്ള സാധനങ്ങളെ ഒന്നും ഉപയോഗിക്കുന്നില്ല, വെളിയിലുള്ള മറ്റേ പോഷകങ്ങളെയോ വെളിയിലുള്ള പ്രതിഭാസങ്ങളെയോ ഉപയോഗിക്കുന്നില്ല എന്നല്ല അർത്ഥം. അവയുടെ സ്വാധീനത്താലല്ല, സ്വയം അകത്തു നിന്ന് തന്നെ അത് നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ് സ്വയം സംഘാടനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് വിധ സ്വഭാവങ്ങളും സംഘാടനത്തിൽ അല്ലെങ്കിൽ സംയോജനത്തിലുണ്ട്. എന്നാൽ ഒരു പ്രാപഞ്ചിക വ്യവസ്ഥയുടെ ഏകീകരണം അല്ലെങ്കിൽ അതിന്റെ ഹോൾ എന്നുള്ള രൂപത്തിൽ എടുക്കുന്ന സമയത്ത് ഇവയെല്ലാം പ്രേരിത സംഘാടനം അവിടെ സംഭവിക്കുന്നുണ്ട്, യാന്ത്രിക സംഘാടനം സംഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും സ്വയം സംഘാടനം എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയയാണ് എല്ലാത്തിനെയും ഏകോപിപ്പിച്ച് നിർത്തുന്നത്. അതായത് എൻ്റെ ശരീരം എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രപഞ്ചം, എൻ്റെ ശരീരപ്രപഞ്ചത്തെ അത് അങ്ങനെ ആക്കി നിർത്തുന്നത് ശരീരത്തിന്റെ ആ സ്വയം സംഘാടനമാണ്. അത് പുറത്തു നിന്നുള്ള ഒരു ഏജന്റ് അല്ല. അതേസമയം ശരീരത്തിനകത്ത് ആ സ്വയം സംഘാടനം മാത്രമല്ല, പ്രേരിത സംഘാടനവും യാന്ത്രിക സംഘാടനവും സംഭവിക്കുന്നുണ്ട്. അത് ശരീരപ്രവർത്തനങ്ങൾ നിലനിർത്താൻ വേണ്ടിയാണ്. പക്ഷെ അവയെല്ലാം തന്നെ ഈ സ്വയം സംഘാടനത്തിന്റെ സ്വാധീനത്താലാണ് ഉണ്ടാകുന്നത്. ഈ സ്വയം സംഘാടനത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ സ്വയം സംഘടിപ്പിക്കുകയും മറ്റുള്ളവയെ സ്വാധീനിക്കുകയും ചെയ്യുന്ന ഒരു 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 സ്വഭാവം കൂടെ കാണിക്കാറുണ്ട്. അപ്പോ അതിനെ നമ്മൾ ഈ അതിജീവൻ എന്നൊക്കെ പറയുന്നുണ്ട്. ജീവനും ഉപരിയായിട്ടുള്ളത് അതിജീവൻ, മറ്റുള്ളവയുടെ പ്രവർത്തനത്തെ കൂടെ സംഘടിപ്പിക്കുന്ന ഒരവസ്ഥ. അപ്പോ ഇത്തരത്തിലുള്ള സ്വയം സംഘാടനമാണ് ഈ ജൈവമായിട്ടുള്ള എല്ലാ വ്യവസ്ഥകളുടെയും പ്രാപഞ്ചിക വ്യവസ്ഥകളുടെയും ഏകീകരണത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഒരു നിർധരണി അല്ലെങ്കിൽ ആൽഗരിതം എന്ന് പറയുന്നത്. അപ്പോ ഈ സംയോജനത്തിന്റെ സ്വഭാവങ്ങൾ ആണ് ആ സംയോജനം ഏത് വിധത്തിലാണ്, അത് ജൈവമാണോ, അത് അതിജൈവമാണോ, അത് വെറും യന്ത്രമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു വ്യവസ്ഥ, ഒരു കാറ് അല്ലെങ്കിൽ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് ഒരു യന്ത്രമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത് അതിന്റെ ഈ സംഘാടന സ്വഭാവം വെച്ചിട്ടാണ്. പ്രകൃതിയിലെ ഘടകങ്ങളെ, പ്രകൃതിയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒട്ടേറെ വസ്തുക്കളെ, വസ്തുതകളെ, അല്ലെ സാഹചര്യങ്ങളെ എല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രേരിത സംഘാടനത്തിന്റെ ഭാഗമായിട്ടാണ്. അതേസമയം പ്രാകൃതിക ജൈവികതയിൽ ആ പ്രകൃതി എന്ന് പറയുന്ന മൊത്തം സംവിധാനത്തിൽ ആ പ്രവർത്തനങ്ങൾ നടക്കുന്നത്, ശരീരമെന്ന സംവിധാനത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്, ഒരു ഒരു വ്യവസ്ഥ അതിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സ്വയം നിർവഹിക്കുന്നതിനെയാണ് സ്വയം സംഘാടനം എന്ന് പറയുക. ഇപ്പൊ ഈ മൂന്ന് സംഘാടനങ്ങളും ചേർന്നുകൊണ്ടാണ് ഒരു സമ്പൂർണ്ണ വ്യവസ്ഥ, ഒരു സകലിത വ്യവസ്ഥ, ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോ ഈ ഒരു ബോധ്യം നമ്മളൊരു ഒരു ഒരു പുതിയ വ്യവസ്ഥയെ ഉരുവാക്കുന്ന സമയത്ത് നമുക്ക് ബോധ്യമാകേണ്ടതാണ്. വെളിയിൽ നിന്നും ഉരുവാക്കിയെടുക്കേണ്ടതാണോ, അതല്ല നമ്മൾ അവിടെ പ്രാദേശികമായി അതിനെ കണ്ടെത്തുന്നതാണോ എന്നുള്ളത് നമ്മൾ അതിൽ നിന്നും ബോധ്യപ്പെടേണ്ടതാണ്. സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കുന്ന ഓരോരുത്തർക്കും ഈ ഒരു ബോധ്യം ഉണ്ടാകേണ്ടതുണ്ട്. സ്വന്തം ആരോഗ്യത്തെ, സ്വന്തം കുടുംബത്തെ, സ്വന്തം സമൂഹത്തെ, സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ഈ കാര്യത്തെ ബോധ്യപ്പെടേണ്ടതുണ്ടെന്ന് ബോധിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.